മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മക്കളും സിനിമയിൽ അരങ്ങേറാറുണ്ട്. അത്തരത്തിൽ തുടക്കം കുറിച്ചവരെല്ലാം ഇന്ന് Malayalam Cinema യിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളായ മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. അടുത്തിടെ പുറത്തുവന്ന ഡബ്സ്മാഷ് വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് താരപുത്രിയുടെ അരങ്ങേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി തുടങ്ങിയത്. അച്ഛനെയും അമ്മയെയും പോലെ കുഞ്ഞാറ്റയും നല്ല അഭിനയമാണെന്നാണ് വീഡിയോ കണ്ട പ്രേക്ഷകർ ഒരുപോലെ പറയുന്നത്. വനിതാ ഫിലിം അവാർഡിനായി എത്തിയപ്പോൾ അച്ഛൻ മനോജ് കെ ജയനോട് ഇക്കാര്യം ചോദിക്കുകയുണ്ടായി. മറുപടി പറഞ്ഞപ്പോൾ മകളെക്കുറിച്ച് മാത്രമല്ല അവളുടെ അമ്മ ഉർവശിയെക്കുറിച്ചും മനോജ് കെ ജയൻ വാചാലനായി. അഭിനയത്തിൽ മിടുക്കിയാണെന്ന് എല്ലാവരും പറഞ്ഞാൽ പഠിത്തം കളഞ്ഞ് കുഞ്ഞാറ്റ ഇറങ്ങും. അവൾ നന്നായി പഠിക്കട്ടെയെന്നാണ് ഇപ്പോൾ എന്റെ ആഗ്രഹം. ഞാനൊരു അഭിനേതാവ്, അവളുടെ അമ്മ ഉർവശി വലിയൊരു നടിയാണ്. അപ്പോൾ ഞങ്ങളുടെ മകളെന്ന് പറഞ്ഞാൽ ദൈവം ചിലപ്പോൾ അങ്ങനെയൊരു വിധിയാണ് വയ്ക്കുന്നതെങ്കിൽ വളരെ സന്തോഷം. കാരണം ഞങ്ങൾ അഭിനേതാക്കളാണ്. അങ്ങനെ സംഭവിക്കട്ടെ, നല്ലതിനാണെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ, മനോജ് കെ ജയൻ പറയുന്നു. ഉർവശി, കൽപ്പന, ഹരീഷ് കണാരൻ, ദിലീപ്, നമിത പ്രമോദ് തുടങ്ങിയവരുടെ പ്രശസ്തമായ ഡയലോഗുകളുമായാണ് താരപുത്രി എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടകം തന്നെ വീഡിയോ തരംഗമായി മാറിയിരുന്നു. സിനിമാ കുടുംബത്തിലെ ഇളം തലമുറയും മോശമാക്കിയില്ലെന്നാണ് ആരാധകർ വ്യക്തമാക്കിയിട്ടുള്ളത്. ടിക്ടോക്ക് തരംഗത്തിനിടയിലാണ് പുതിയ പരീക്ഷണവുമായി കുഞ്ഞാറ്റ എന്ന തേജലക്ഷ്മിയും എത്തിയത്. നേരത്തെ ദിലീപിന്റെ മകളായ മീനാക്ഷിയും ഡബ്സ്മാഷ് വീഡിയോകളിൽ എത്തിയിരുന്നു. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഉർവശിയും മനോജ് കെ ജയനും. ഇടക്കാലത്ത് വെച്ച് വേർപിരിഞ്ഞ ഇരുവരും പുനർവിവാഹിതരായിരുന്നു. അച്ഛനൊപ്പം കഴിയുന്ന കുഞ്ഞാറ്റ ഇടയ്ക്ക് അമ്മയ്ക്കരികിലേക്കും എത്താറുണ്ട്. കുഞ്ഞാറ്റ എത്തിക്കഴിഞ്ഞാൽ ഇരുവരും ചേർന്ന് വീട് മറിച്ചിടുമെന്ന് ഉർവശി പറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷം പഴയ ഉർവശിയെ തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. അരവിന്ദന്റെ അതിഥികൾ, എന്റെ ഉമ്മാന്റെ പേര് എന്ന ചിത്രങ്ങളിലെ പ്രകടനത്തിന് മികച്ച സ്വീകാര്യതയായിരുന്നു ഉർവശിക്ക് ലഭിച്ചത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 metromatinee.com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.